നമസ്കാരം. ആ, മാർച്ച് ഒൻപത് മുതൽ മാർച്ച് പതിനഞ്ച് വരെ വേൾഡ് ഗ്ലോക്കോമ അവയർനെസ് വീക്കാണ്. നമുക്ക് എന്താണ് ഗ്ലോക്കോമ എന്നും ഗ്ലോക്കോമയെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളും നമുക്ക് ഡോക്ടറോട് ചോദിച്ച് മനസ്സിലാക്കാം. ഓക്കെ, മാഡം പറഞ്ഞ പോലെ കണ്ണിലെ ലിക്വിഡിന്റെ മർദ്ദം കൂടിയിട്ടാണ് ഗ്ലോക്കോമ വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ ശരീരത്തിന്റെ ബ്ലഡ് പ്രഷറും ഈ കണ്ണിന്റെ പ്രഷറും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല, അങ്ങനെ ഒരു ഡയറക്റ്റ് റിലേഷൻ നമ്മൾ പറയുന്നില്ല. പക്ഷെ എന്ത് സംഭവിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓൾറെഡി ഹൈപ്പർ ടെൻസീവ് ആയിട്ടുള്ള ഒരു പേഷ്യന്റ് ആണെങ്കിൽ അവർ പെട്ടെന്ന് അവരുടെ പ്രഷർ കുറയുന്ന, സഡൻ ആയിട്ടുള്ള ബി പി ഫോൾസ് ഒക്കെ വരുന്ന സമയത്ത് ഒപ്റ്റിക് നെർവിന്റെ പെർഫ്യൂഷൻ എന്ന് പറയും, കണ്ണിന്റെ ഞരമ്പിന്റെ പെർഫ്യൂഷനെ ബാധിച്ചിട്ട് അത് കാരണം വരുന്ന ചേഞ്ചസ് സംഭവിച്ചേക്കാം.
ഓക്കെ
But directly link to glaucoma അല്ല. പിന്നെ ഇപ്പൊ ഈ നമ്മുടെ കണ്ണിന്റെ ഉള്ളിലുള്ള ഫ്ലൂയിഡിന്റെ പേര് എന്ന് പറഞ്ഞാൽ അക്വസ് ഹ്യൂമർ ആണ്. അത് ബേസിക്കലി എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മളുടെ കണ്ണിൽ തന്നെ അത് ഫ്ലൂയിഡ് പ്രൊഡക്ഷനും ഡ്രെയിനേജും സംഭവിക്കണം.
ഓക്കെ
അതിന്റെ ഒരു ബാലൻസിലാണ് നമ്മുടെ പ്രഷർ മെയിൻറ്റെയിൻഡ് ആയിട്ട് വരുന്നത്.
ഓക്കെ
അപ്പൊ ആ ബാലൻസ് നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ, അതായത് നമ്മളുടെ ആ ഡ്രെയിനേജ് ബ്ലോക്ക് ആവുന്ന അവസ്ഥ, അത് പല കാരണങ്ങൾ കൊണ്ടാവാം. പ്രൈമറി ആൻഡ് സെക്കൻഡറി കോസസ് നമുക്ക് അതിനനുസരിച്ചാണ് പറയുന്നത്. അങ്ങനെ ബ്ലോക്ക് ആവുമ്പോൾ നമ്മുടെ കണ്ണിന്റെ ഉള്ളിലെ ഫ്ലൂയിഡിന്റെ അളവ് കൂടുകയും അത് കാരണമാണ് പ്രഷർ വരുന്നത്. അത് ഡയറക്ട്ലി ലിങ്ക് ടു നമ്മുടെ ബോഡീന്റെ പ്രഷറുമായിട്ട് റിലേഷൻ ഉള്ളതാണ്.
ഓക്കെ ബോഡിയായിട്ട് ബന്ധമില്ല. Thank you ma'am. Doctor സംസാരിച്ച പോലെ ആ, രോഗി ഒരിക്കലും കാഴ്ച കുറഞ്ഞിട്ടല്ല ഡോക്ടറെ അടുത്തേക്ക് വരുന്നത്. ഗ്ലോക്കോമ ഉള്ളവർക്ക് റെഗുലർ ചെക്കപ്പ് വഴി മാത്രമാണ് നമുക്ക് ഗ്ലോക്കോമ ഉണ്ടോയെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുള്ളൂ. ഗ്ലോക്കോമ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള ഫർദർ ട്രീറ്റ്മെന്റ് എടുക്കുകയാണ് ഏറ്റവും നല്ല മാർഗം. അല്ലെങ്കിൽ നമ്മുടെ കാഴ്ച നമ്മളറിയാതെ തന്നെ ഗ്ലോക്കോമ അവസാനിപ്പിക്കും. അപ്പോൾ എനിവേ, ഇപ്പോൾ നമ്മൾ എല്ലാ trinity ബ്രാഞ്ചിലും, trinity സൂപ്പർ സ്പെഷ്യാലിറ്റിയുടെ എല്ലാ ബ്രാഞ്ചുകളിലും സൗജന്യ ഗ്ലോക്കോമ നിർണയ ക്യാമ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ അതിൻ്റെ ഫർദർ ചെക്കപ്പുകൾക്കും മറ്റുള്ള ടെസ്റ്റുകൾക്കും എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒരു ഓഫറിലാണ് ഈ സൗജന്യ ആ, ഒരു ക്യാമ്പിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.